ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. വിശ്വാമിത്രനോടൊപ്പം ഘോരകാനനത്തിലേക്ക് പ്രവേശിക്കുന്ന രാമലക്ഷ്മണന്മാർ താടകയെ വധിക്കുന്ന കഥ പ്രസിദ്ധമാണ്. അതുപോലെ മാരീചൻ, സുബാഹു മുതലായ രാക്ഷസന്മാർ, മറ്റ് അനവധി രാക്ഷസന്മാർ, ഋഷിമാരും മുനിമാരുമൊക്കെ വനത്തിൽ വിജനസ്ഥലികളിൽ നിർവഹിക്കുന്ന യജ്ഞങ്ങളും യാഗങ്ങളുമൊക്കെ മുടക്കാൻ മുതിരുന്ന ഘോരന്മാരായ ധർമ്മവിരുദ്ധ ശക്തികൾ, അവരെ നിഹനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാമലക്ഷ്മണന്മാരുടെ ഈ വനപ്രവേശനം എന്ന് കാണാം. ഘോരരൂപിണിയായ താടകയെ നിഗ്രഹിച്ച് ആ വനയാത്ര ചെയ്യുന്ന സമയത്ത് മാരീച സുബാഹുക്കൾ കടന്നു വരുമ്പോൾ സുബാഹുവിനെ രാമബാണം അപഹരിക്കുന്നു. എന്നാൽ മാരീചനാകട്ടെ രാമബാണത്തിൽ നിന്ന് രക്ഷ നേടാനായി ബഹുദൂരം ഓടി ഒളിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ എവിടെയും ഒളിക്കാൻ കഴിയുന്നില്ല എന്ന് തിരിച്ചറിയുന്ന മാരീചൻ രാമപാദങ്ങളിൽ തന്നെ വന്ന് അഭയം പ്രാപിക്കുന്നു. ആശ്രിതവത്സലനായ രാമനാകട്ടെ മാരീചന് പ്രാണഭിക്ഷ നൽകുകയാണ്. അങ്ങനെ മാരീചൻ രാമഭക്തനായി മടങ്ങുകയാണ്. ഇവിടെ രണ്ട് ശ്രദ്ധേയമായ കാര്യങ്ങളുണ്ട്. ഈ മാരീചനാണ് പിന്നീട് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നുദ്ഘോഷിക്കുന്നത്. ശ്രീരാമനെ ധർമ്മവിഗ്രഹനാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ആ പ്രസിദ്ധമായിട്ടുള്ള വാക്യം മാരീചൻ, ശത്രുപക്ഷത്തുള്ള രാക്ഷസപക്ഷത്തുള്ള മാരീചനാണ് ഉദ്ഘോഷിക്കുന്നത് എന്ന് കാണാം. പ്രതിപക്ഷത്തിൻ്റെ, ശത്രുപക്ഷത്തിൻ്റെ ബഹുമാനം ആർജിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മികച്ച വ്യക്തിത്വത്തിൻ്റെ ലക്ഷണം. ഇവിടെ ശ്രീരാമനെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന മാരീചനാണ് എന്നതാണ് ഇവിടെയുള്ള ശ്രദ്ധേയമായ ഒരു കാര്യം. മറ്റൊന്ന് വളരെ കൗതുകകരവും ശ്രദ്ധേയവുമായൊരു പാഠമാണ്. സുബാഹുവിനെ രാമൻ വധിച്ചു, മാരീചനെ പക്ഷേ വിട്ടയച്ചു. ഈ വിട്ടയച്ച മാരീചനാണ് പിന്നീട് സീതാപഹരണത്തിന് കരുവായി തീരുന്നത് എന്ന് കാണാം. അഥവാ മാരീചനെയും അന്ന് വധിച്ചിരുന്നു എങ്കിൽ സീതാപഹരണത്തിന് പ്രവർത്തിക്കാൻ മാരീചന് സാധിക്കുമായിരുന്നില്ല. നീതിശാസ്ത്രങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, ശത്രുവിനെയും രോഗത്തെയും ഇന്ന് തന്നെ ഇല്ലാതാക്കണം, ഇല്ലെങ്കിൽ അവ നാളെ നിങ്ങളെ ഇല്ലാതാക്കും എന്ന്. ശത്രുവിനെ ഇന്ന് തന്നെ ഇല്ലാതാക്കുക, ശത്രുതയെ ഇന്ന് തന്നെ ഇല്ലാതാക്കുക, രോഗത്തെ ഇന്ന് തന്നെ ഇല്ലാതാക്കുക.
ഇത് ഒന്നും അവഗണനയോടെ അലംഭാവത്തോടു കൂടി കാണേണ്ടതല്ല, ഇല്ലെങ്കിൽ അവ നാളെ നിങ്ങൾക്ക് ഭീഷണിയായി തീരും എന്ന് പറയുന്നു. ഇവിടെ മാരീചനെ സുബാഹുവിനെ വധിച്ചതോടൊപ്പം മാരീചനെ വധിച്ചിരുന്നെങ്കിൽ സീതാപഹരണം സാധ്യതപ്രായമാകുമായിരുന്നില്ല. അപ്പോൾ സീതാപഹരണത്തിന് പശ്ചാത്തലമായത് മാരീചന് ഇവിടെ കൊടുത്ത ഇളവാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്രകാരം വിശ്വാമിത്രനോടൊപ്പം സഞ്ചരിച്ച് ഘോരകാനനത്തിലൂടെ രാക്ഷസന്മാരെ നിഹനിച്ച് രാമലക്ഷ്മണന്മാരുടെ ജൈത്രയാത്ര തുടരുകയാണ്. തുടർന്നവർ അഹല്യയ്ക്ക് മോക്ഷം നൽകുന്നതിന് ഗൗതമാശ്രമം നിലനിന്ന ആ പുണ്യസങ്കേതത്തിലേക്ക് പ്രവേശിക്കുകയാണ് വിശ്വാമിത്രനോടൊപ്പം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.